ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് വേറൊരു വിശേഷമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കും അമ്മ എനിക്കൊരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നല്ലേ, ഇതാണ് സാധനം. അപ്പോൾ നമുക്കിതിന് ഇത് ഏത് കളറാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ നമ്മൾ അതിനെ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. കാണുന്ന പോലെയുള്ള നല്ല പാടാണ് അത് കട്ട് ചെയ്യാനായിട്ട്. അതിൻ്റെ തോട് ഭാഗം ഭയങ്കര ഒരു റിസ്ക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ കുറേ നേരം എടുത്തിട്ടാണത് റൗണ്ടിലൊക്കെ കട്ട് ചെയ്തൊന്ന് എടുത്തത്. അപ്പോൾ കാണുന്ന പോലെയല്ല, അതിന് നല്ല ഭാരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം റിസ്ക് എടുത്തിട്ട് അതിൻ്റെ നടുവിലോട്ട് അങ്ങ് കട്ട് ചെയ്തെടുത്തു. ഇതുവരേക്കും ഞാൻ ഡിഫറെൻറ്റ് കളറായിട്ടുള്ള തണ്ണിമത്തനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതേത് കളറാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഇത് ഒരു റെഡ് കളർ തണ്ണിമത്തനാണ് കേട്ടോ. അപ്പോൾ നല്ല എക്സ് എക്സൈറ്റ്മെൻറ്റായി അത് കഴിക്കാനായിട്ട്. ഞാൻ ഒരുപാട് തവണ ചുവന്ന തണ്ണിമത്തൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ അതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് മുറിച്ച് കഴിക്കാനായിട്ട് പോവുകയാണ്. ടേസ്റ്റ് വൈസ് എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ സ്ലൈസായിട്ട് അരിയാൻ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ തണ്ണിമത്തനായിരുന്നു. അപ്പോൾ ഞാൻ വലിയ പീസായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും കുഞ്ഞായിട്ട് മുറിക്കുവാണ്.
അപ്പോൾ ഇത് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. അധികം കുരുവൊന്നും ഇല്ലാതെ ആണ്. നല്ല മധുരമുണ്ട് കേട്ടോ.
ഞാനങ്ങനെ തണ്ണിമത്തനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അനിയത്തി അവിടെ എന്തോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടത്. വേറൊന്നുമല്ല, നമ്മുടെ ആ ഒരു റൗണ്ട് സ്പൂണ് വെച്ചിട്ട് ആ ഒരു തണ്ണിമത്തനെ അതുപോലെ തന്നെ ഷേപ്പായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്കും എനിക്കതൊന്ന് കഴിക്കാൻ തോന്നി. സെയിം ഒക്കെ ടേസ്റ്റ് സെയിം ആണെങ്കിലും അതിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടിട്ട് എനിക്കൊരു ഇത് തോന്നി. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. ആ കുഴിച്ചെടുത്ത തണ്ണിമത്തൻ്റെ അവസ്ഥ ഇപ്പോൾ ലാസ്റ്റ് ഇതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിനുള്ള നമുക്ക് കഴിച്ചു നോക്കാം.
സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടിയത് ഒരു വാട്ടറി ആയിട്ടുള്ള തണ്ണിമത്തനാണ്. അതിനകത്ത് നിറച്ചും വെള്ളമൊക്കെ ആയിരുന്നു. കഴിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി തോന്നി.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you for watching. Bye.